2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
സ്കൂളിലെ വഴക്കിനെ തുടർന്നുണ്ടായ കത്തിക്കുത്തിന് പകരംവീട്ടുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിനെ തുടർന്ന് താഴേക്കോട് പിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നടപടി.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
സ്കൂളിലെ വഴക്കിന്റെ ഭാഗമുണ്ടായ കത്തിക്കുത്തിന് പകരംവീട്ടുമെന്ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട താഴേക്കോട് പിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ നടപടി. വിദ്യാർത്ഥികൾക്കെതിരായ സാമൂഹിക പശ്ചാത്തല റിപ്പോർട്ട് തയ്യാറാക്കി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ സമർപ്പിച്ചു. ഇവരുടെ മൊബൈൽ ഫോണുകൾ കൂടുതൽ അന്വേഷണത്തിനായി പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോറൻസിക് ലാബിൽ വിദഗ്ധ പരിശോധന നടത്തിയ ശേഷം കോടതിയിൽ സമർപ്പിക്കും. എസ്എസ്എൽസി വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ കത്തിക്കുത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. സമൂഹ മാധ്യമ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസാണ് അന്വേഷണം നടത്തിയത്. ഇത് തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്കും സംഘർഷത്തിന് കാരണമുണ്ടാകുന്ന രീതിയിൽ കമന്റ് ചെയ്ത രണ്ട് വിദ്യാർത്ഥികൾക്കുമെതിരെയാണ് നടപടി. ഒരു സമൂഹ മാധ്യമ ഗ്രൂപ്പിലാണ് വിദ്യാർത്ഥികളുടെ പോസ്റ്റ് സഹിതം "Gang we are not dead" എന്ന പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ചത്തെ കത്തിക്കുത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളും സുഹൃത്തുക്കളും ഉൾപ്പെടുന്ന ഗ്രൂപ്പാണിത്. സംഘർഷത്തിന് ശേഷം സൈബർ സെൽ സമൂഹ മാധ്യമങ്ങൾ നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.